ഒരുപാട് വർഷം അമ്മ ഈ സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്. ഞാൻ എടുത്ത നിലപാടിൽ നിന്ന് മാറുന്ന ആളല്ല. ഈ മുഖം കാണിച്ച് സിനിമയിൽ ജീവിക്കുന്ന ആളാണ്. സംഗതി കഴിഞ്ഞു എന്ന് ഞാൻ വിചാരിച്ചു. അവർക്ക് ശമ്പളം കൊടുക്കുന്നുണ്ട് അല്ലാതെ ഞാൻ എന്റെ സ്കൂളിലെ അഞ്ചാം ക്ലാസ്സിലുള്ള കുഞ്ഞുങ്ങൾക്ക് ഹോംവർക്ക് കൊടുക്കില്ല. സ്പോർട്സ് മന്ത്രി ആയിരിക്കുമ്പോൾ എന്ത് ചെയ്തോന്ന് ഇദ്ദേഹത്തോട് ചോദിച്ചാൽ പറഞ്ഞു. ഒരു ചെറിയ ഒളിമ്പിക്സ് സംഘടിപ്പിച്ചതിൽ എല്ലാവരെയും ഞാൻ അഭിനന്ദിക്കുക.
കേരള യൂണിവേഴ്സിറ്റി സ്റ്റേഡിയത്തിൽ വെച്ച് നടന്ന തിരുവനന്തപുരം ഹോളി ഏഞ്ചൽസ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ആനുവൽ സ്പോർട്സ് മീറ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഉദ്ഘാടനം ചെയ്യാനെത്തിയ ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ കുട്ടികളെയും അധ്യാപകരെയും അഭിനന്ദിക്കുകയും അമ്മയുടെ ഓർമ്മകൾ പങ്കുവയ്ക്കുകയും ചെയ്തതിന് ശേഷമാണ് വേദി വിട്ടത്. കേരള Police Athletic Team Coach Sub Inspector Ranjith പ്രധാന സാന്നിധ്യമായിരുന്നു.
എൻ്റെ അമ്മ, ഞാൻ ഏറ്റവും സ്നേഹിച്ചിരുന്ന എൻ്റെ അമ്മ പഠിച്ചത് ഈ സ്കൂളിലാണ്. അമ്മ വഞ്ചിയൂരാണ് അമ്മയുടെ വീട്. അമ്മ ഒരുപാട് വർഷം അമ്മ ഈ സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്. അപ്പൊ അമ്മ എപ്പോഴും സ്കൂളിന്റെ കാര്യം പറയും. അമ്മ ഈ പറഞ്ഞു പറഞ്ഞ് ആ സ്കൂളിന്റെ അതിൽ പോകുമ്പോൾ എപ്പോഴും ഞാൻ കുട്ടിക്കാലം മുതൽ ആ സ്കൂളിലേക്ക് നോക്കും. തിരുവനന്തപുരത്താണ് ഞാൻ ഹൈസ്കൂൾ മുതൽ പഠിച്ചത്. അന്ന് മുതൽ ഇന്ന് വരെ ഞാൻ പറയാം, എൻ്റെ ഈ കേരളത്തിലെമ്പാടും യാത്ര ചെയ്യുന്ന ആൾ, ഇന്ത്യക്കകത്തും പുറത്തും യാത്ര ചെയ്യുന്ന ആൾ, ഏറ്റവും പ്രശസ്തമായ നിലയിൽ വിദ്യാഭ്യാസ രംഗത്തും കലാപരമായ കാര്യങ്ങളിലും കായികമായ വിഷയങ്ങളിലും പ്രഗത്ഭരായ പ്രവർത്തനം കാഴ്ചവെക്കുന്ന കുഞ്ഞു മക്കളെ, മിടുമിടുക്കികളായ മക്കളെ വാർത്തെടുക്കുന്നതിൽ ഹോളി ഏഞ്ചൽസ് കോൺവെന്റ് തലമുറകളായി വഹിച്ചിട്ടുള്ള പങ്ക് വളരെ വലുതാണ്. എൻ്റെ അമ്മ നാടകത്തിലൊക്കെ അഭിനയിക്കുമായിരുന്നു. അമ്മയുടെ കലാവാസനെല്ലാം തുടങ്ങിയത് ഹോളി ഏഞ്ചൽസ് കോൺവെന്റിലെ സിസ്റ്റേഴ്സിന്റെ പ്രോത്സാഹനത്തിലാണെന്ന് അമ്മ പറയുമായിരുന്നു, മരിക്കുന്നവരെയും പറയുമായിരുന്നു. പി ടി ടീച്ചർ എന്നുള്ള പേര് മാത്രമേ ഉള്ളൂ പല സ്കൂളിലും. അവർക്ക് ശമ്പളം കൊടുക്കുന്നുണ്ട് അല്ലാതെ ഒരു പി ടിയും ഇല്ല. എന്താണ് കുഞ്ഞുങ്ങൾ കായിക രംഗത്ത് വരണം എന്ന് പറയുന്നത്? നമ്മൾ സയന്റിഫിക്കായിട്ട് നോക്കിയാൽ തന്നെ നമ്മളെ കുഞ്ഞുങ്ങൾ എപ്പോഴും ക്ലാസ്സിൽ ഇരുന്ന് പഠിക്കുകയാണ്. അവർ രാവിലെ വന്നാൽ വൈകിട്ട് വരെ ഇരിക്കുകയാണ്. ഇടയ്ക്കൊന്ന് നടക്കും, ഓടും ഒക്കെ ചെയ്യുന്നുള്ളതല്ലാതെ അവരെ കളിക്കാൻ അനുവദിക്കണം. കാരണം കുഞ്ഞുങ്ങൾ ഓടിക്കളിക്കുമ്പോൾ അവർ കിതയ്ക്കും. കിതയ്ക്കുമ്പോൾ അവർ നന്നായി ശ്വസിക്കും. നന്നായി ശ്വസിക്കുമ്പോൾ ശരീരത്തിലേക്ക് ധാരാളം ഓക്സിജൻ കടന്നു വരും. ഈ ഓക്സിജനാണ് നമ്മുടെ തലച്ചോറിന് ഏറ്റവും ആവശ്യമുള്ള ഒരു സാധനം. നമ്മുടെ തലച്ചോറ് പ്രവർത്തിപ്പിച്ചിട്ടാണ് കുഞ്ഞുങ്ങൾ പഠിക്കുന്നത്. അപ്പൊ പഠിക്കുന്ന കുഞ്ഞിന്റെ തലച്ചോറിന് ഏറ്റവും ഉണർവുണ്ടാകണമെങ്കിൽ നല്ല രീതിയിൽ ശ്വസിക്കണം, ശ്വാസോച്ഛ്വാസം ചെയ്യണം. അപ്പൊ രക്തത്തിൽ ബ്ലഡിന്റെ ഓക്സിജന്റെ അംശം കൂടും, അത് ബ്രെയിനിലേക്ക് വരും, കുഞ്ഞുങ്ങളെ ബ്രെയിൻ ഉണരും. ആ ഉണരുമ്പോഴാണ് ആ കളിച്ചു വരുമ്പോൾ ഒരു തളർച്ച ഉണ്ടാവും എന്നുള്ളതല്ലാതെ അത് കഴിയുമ്പോൾ ഇരട്ടി ഉന്മേഷത്തോടു കൂടി നമ്മുടെ മക്കള് പഠിക്കും, ഏറ്റവും നല്ല ബുദ്ധിപരമായി പഠിക്കും. അതിന് യോഗ ചെയ്യണം, മെഡിറ്റേഷൻ ചെയ്യണം, പിന്നെ ബ്രീത്ത് എക്സർസൈസുകൾ ചെയ്യണം. ഞാനൊരു രണ്ട് മൂന്ന് സ്കൂളിന്റെ മാനേജറാണ്. എൻ്റെ സ്കൂളിൽ ഞാൻ ചെയ്തിരിക്കുന്ന, രാവിലെ ക്ലാസ്സിൽ വന്നാൽ ഒരു ബെല്ലടിക്കും. ഈ ബെല്ലടിച്ചു കഴിഞ്ഞാൽ ക്ലാസ്സിലെ അധ്യാപകരും കുട്ടികളും എല്ലാവരും കണ്ണടച്ചിട്ട് ഒരു പത്ത് പ്രാവശ്യം ഡീപ് ബ്രത്ത് എടുക്കണം.
എടുത്തതിന് ശേഷം മാത്രമേ എല്ലാവരും ഒരുപോലെ ആവുള്ളൂ. കാരണം ബസ്സിൽ വരുന്ന കുഞ്ഞുങ്ങളുണ്ട്, വീട്ടിൽ നടന്നു വരുന്ന കുഞ്ഞുങ്ങളുണ്ട്, വളരെ ധൃതി പിടിച്ചു വരുന്ന ടീച്ചർമാരുണ്ട്, ഓടി വരുന്ന കുട്ടികളുണ്ട്, സമയം പോയി എന്ന് പറഞ്ഞിട്ട്. ഇവരെല്ലാവരും അവിടെ വന്ന് ബെല്ലടിച്ചു കഴിഞ്ഞാൽ ഒരു ക്ലാസ്സിൽ ഇരിക്കുമ്പോൾ എല്ലാവരുടെയും സ്റ്റേറ്റ് ഓഫ് മൈൻഡ് ഒരുപോലെ ആകണമെങ്കിൽ ഈ ഒരു എക്സർസൈസ് നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നു. അത് നമ്മുടെ എല്ലാ സ്കൂളുകളിലും ഏർപ്പെടുത്തണമെന്നാണ് എന്റെ കാഴ്ചപ്പാട്. ഞാൻ എന്റെ സ്കൂളിലെ അഞ്ചാം ക്ലാസ്സിലുള്ള കുഞ്ഞുങ്ങൾക്ക് ഹോംവർക്ക് കൊടുക്കില്ല, ബാഗ് വീട്ടിൽ കൊടുത്തയക്കില്ല. അപ്പൊ ടീച്ചേഴ്സ്, രക്ഷകർത്താക്കൾ ചിലർക്ക് നിർബന്ധം, പഠിപ്പിച്ചേ പറ്റൂ, ശനി ഞായറും ട്യൂഷൻ വിടണം. പഠിപ്പിച്ച് തറവാക്കുന്ന ക്ലാസ് മുറിയിൽ വെച്ച് തന്നെ. അപ്പൊ വ്യത്യസ്തമായ സാഹചര്യത്തിൽ വരുന്ന കുഞ്ഞുങ്ങളുണ്ട്. ട്യൂഷൻ പഠിക്കാൻ പണമുള്ളവരുണ്ട്, ഇല്ലാത്തവരുണ്ട്. അതുപോലെ തന്നെ പിന്നെ വീട്ടിൽ പറഞ്ഞു കൊടുക്കാൻ കഴിയുന്ന അമ്മയച്ഛനുള്ളവരുണ്ട്, സമയമുള്ളവരുണ്ട്, സമയമില്ലാത്തവരുണ്ട്, അറിയാത്തവരുണ്ട്. അപ്പൊ ഇവരെ എല്ലാവരെയും ഒന്നിച്ച് കാണണമെങ്കിൽ നമ്മളെ ടീച്ചർമാരും മിടുക്കരാണ്, നല്ല കഴിവുള്ളവരാണ്. അവരാ പഠിപ്പിക്കുന്ന കണക്ക് കൂട്ടാനാണ് പഠിപ്പിക്കുന്നതെങ്കിൽ ഒരു അമ്പത് നൂറ് കണക്ക് ആ സംഖ്യ ഇട്ട് കൊടുത്ത് കൂട്ടാൻ അവിടെ ഇരുത്തി പഠിപ്പിക്കണമെന്ന് ചിന്തിക്കുന്ന ആളാണ്. ഒരു കുഞ്ഞെ ഒരു കുഞ്ഞൊക്കെ കാണത്തുള്ളൂ, അല്ലെങ്കിൽ രണ്ട് കുഞ്ഞുങ്ങളെ കാണത്തുള്ളൂ. പലപ്പോഴും അച്ഛനമ്മമാരോട് സ്നേഹം പങ്കുവയ്ക്കാനും അവരുടെ സ്കൂളിലെ വിശേഷങ്ങൾ പറയാനും ഒന്നും സമയം കിട്ടാറില്ല. കാരണം പഠിപ്പിലൂടെ പഠിക്കുക, രാവിലെ ഏഴ് മണിക്ക് ബസ്സിൽ കയറും, വരുന്ന അഞ്ചു മണിക്കായിരിക്കും. വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് പിന്നെ ആഹാരം വല്ലതും കഴിക്കും, കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ പോയിരുന്ന് പഠിക്കുന്നുള്ള പ്രകൃതിയാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ അഞ്ചാം ക്ലാസ്സിലുള്ള കുഞ്ഞുങ്ങൾക്ക് ഹോംവർക്ക് കൊടുക്കില്ല എന്ന് തീരുമാനിച്ചത്. അതിന് ചില ട്യൂഷൻ ക്ലാസ്സുകാർക്കൊക്കെ എതിർപ്പുണ്ടായി, പക്ഷെ അതൊന്നും എനിക്ക് പ്രശ്നമല്ല. ഞാൻ എടുത്ത നിലപാടിൽ നിന്ന് മാറുന്ന ആളല്ല. എന്റെ കുഞ്ഞുങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഈ കായിക രംഗത്ത് നിങ്ങൾ കഴിവ് തെളിയിക്കണം. കലാപരമായി ഇതൊന്നും ഹോളി ഏഞ്ചൽസ് കോൺവെന്റിൽ പറഞ്ഞു തരേണ്ട കാര്യമില്ല. എന്നെ ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. കുഞ്ഞുങ്ങളെ വെയിലത്ത് നിർത്തിയിട്ട് സംസാരിക്കുക എന്നുള്ളതാണ് പരേഡ് ആദ്യം നടത്താൻ പറഞ്ഞത്. ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിഞ്ഞ ഒരു സന്തോഷമുണ്ട്. ഹോളി ഏഞ്ചൽസ് കോൺവെന്റിന്റെ ടീച്ചർ എന്നോട് പറയുന്നത്, സിസ്റ്റർ പറയായിരുന്നു, ഇത് ആദ്യമായിട്ടാണ്, ഫസ്റ്റ് ടൈമാണ് ഒരു സ്റ്റേഡിയത്തിൽ വെച്ച് ഞങ്ങളൊരു സ്പോർട്സ് മേള നടത്തുന്നത്. ഇത് ഫസ്റ്റ് ടൈം ആണെന്ന് ആരും വിശ്വസിക്കില്ല. വെൽ ഓർഗനൈസ്ഡ് ആണ് ഒരു കായിക മേള സംസ്ഥാന തലത്തിൽ നടക്കുന്ന ഒരു, നമ്മുടെ ഗസ്റ്റ് ഓഫ് ഓണറൊക്കെ ഉണ്ട്, അവർക്കറിയാം, ഒരു സംസ്ഥാനം നടത്തുന്ന ഒരു കായിക മേള എങ്ങനെ തുടങ്ങുന്നോ. ഞാൻ കുറച്ച് ദിവസം സ്പോർട്സ് മന്ത്രിയായിരുന്നു കുറെ വർഷം. അപ്പൊ ഈ സ്റ്റേഡിയത്തിൽ കാണുന്ന സിന്തറ്റിക് ട്രാക്കൊക്കെ ഞാനന്ന് ഉറപ്പിച്ചതാണ്. അപ്പുറത്ത് കാണുന്ന ചന്ദ്രശേഖരന്റെ സ്റ്റേഡിയവും തിരുവനന്തപുരത്ത് കാണുന്ന ഒരുവിധ സ്റ്റേഡിയങ്ങളൊക്കെ ഞാൻ മന്ത്രിയായിരുന്നപ്പോൾ ഉണ്ടാക്കിയതാണ്, നന്നാക്കിയതാണ്. അപ്പൊ അങ്ങനെ ഇവിടെ നിൽക്കുമ്പോൾ എനിക്ക് സ്പോർട്സിന് താല്പര്യം, ഫുട്ബോൾ കളിക്കുമായിരുന്നു, ഹോക്കി കളിക്കുമായിരുന്നു. പക്ഷെ എനിക്കങ്ങനെ സ്പോർട്സിന് അങ്ങനെ ക്രിക്കറ്റ് ഒന്നും കണ്ട് അങ്ങനെ ഒരു ഒരു ഹരമുള്ള ആളല്ല. പക്ഷെ ഞാൻ സ്പോർട്സ് മന്ത്രിയായിരിക്കുമ്പോൾ എന്ത് ചെയ്തോന്ന് ഇദ്ദേഹത്തോട് ചോദിച്ചാൽ പറഞ്ഞു തരും. ഏത് സ്പോർട്സിനോട് ആരോട് പറഞ്ഞു ചോദിച്ചാലും പറഞ്ഞു തരും. ഞാൻ സ്പോർട്സ് ഇഷ്ടപ്പെടുന്ന ആളാണ്, ഞാൻ സ്പോർട്സിൽ വിദഗ്ധനല്ല. പക്ഷെ എന്റെ മക്കള് ഏറ്റവും നന്നായി ഈ സ്കൂളിൽ ഇത് സംഘടിച്ചു. ഏറ്റവും ഒരു നാഷണൽ ലെവലിലുള്ള ഒരു പരിപാടി പോലെ അത് സംഘടിപ്പിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞു. ഒരു ചെറിയ ഒളിമ്പിക്സ് സംഘടിപ്പിച്ചതിൽ എല്ലാവരെയും ഞാൻ അഭിനന്ദിക്കുകയാണ്. ഒരു കാര്യം പറയാതെ പോകാൻ പറ്റില്ല. ഞാൻ എന്റെ മിനിസ്റ്ററായിട്ടും എം എൽ എ ആയിട്ടും സിനിമാ നടനായിട്ടും പല സ്ഥലത്തും പോയിട്ടുണ്ട്. ഒരു സ്കൂളിൽ പോകുമ്പോൾ ഇത്ര മനോഹരമായ ബാൻഡ് ഞാൻ കണ്ടിട്ടില്ല അവിടെ.
ലീഡ് ചെയ്യുന്ന മോള്, ഓരോ മക്കളും ലീഡ് ചെയ്യുന്ന മോള് മിടുമിടുക്കിയാണ്, പുറകിൽ നിൽക്കുന്നവരും മിടുമിടുമിടുക്കിയാണ്. എല്ലാവരും നിങ്ങളെ ഒരു സ്മാർട്ട്നെസ് എന്റെ മുഖത്തെ വെച്ച് കുത്തി തരുമെന്ന് എനിക്ക് തോന്നി. പക്ഷേ അവരടുത്തൊരു കറക്കി ഇറക്കി ഞാൻ പേടിച്ചു പോയി. പക്ഷേ നമ്മൾ ഈ മുഖം കാണിച്ച് സിനിമയിൽ ജീവിക്കുന്ന ആളാണ്, സംഗതി കഴിഞ്ഞു എന്ന് ഞാൻ വിചാരിച്ചു. കാരണം കറക്കി ഇറങ്ങിയോ. പക്ഷെ മോളെ, നിങ്ങൾ മിടുക്കികളാണ്. നിങ്ങളെ ഒരു ഫസ്റ്റ് ഇംപ്രഷൻ വന്നിറങ്ങിയപ്പോ എന്നെ നിങ്ങൾ ഞെട്ടിച്ചു. എല്ലാ അഭിനന്ദനങ്ങളും നേരുന്നു. പരേഡ് ഗംഭീരമായിരുന്നു. നമ്മുടെ മക്കളെ ഇത്തരത്തിൽ നന്നായി പരിശീലിപ്പിക്കുന്ന ടീച്ചർമാരെയും സിസ്റ്റേഴ്സിനെയും അവരെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നതിന് ഞാൻ ഒരുപാട് സന്തോഷം. ഒരു കലാകാരൻ കൂടിയായി എനിക്ക് ആ, കലാ കായിക രംഗങ്ങളിൽ നമ്മുടെ കൊച്ചുമക്കളെ ഇത്ര നന്നായി പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സ്കൂളിന്റെ മാനേജ്മെന്റിനെയും ടീച്ചേഴ്സിനെയും എല്ലാവരെയും ഞാൻ അഭിനന്ദിക്കുകയാണ്. അതിനെല്ലാം കാരണക്കാരാവുന്ന രക്ഷകർത്താക്കളാണ് രക്ഷകർത്താക്കളാണ്. നമ്മുടെ മക്കള് ഓരോ കുഞ്ഞുങ്ങളും ബഹുമിടുക്കരാകണമെന്ന് ആഗ്രഹിക്കുന്ന രക്ഷകർത്താക്കൾ. അവരെ എല്ലാവരെയും പങ്കെടുപ്പിക്കാൻ കഴിഞ്ഞു. ഒത്തിരി സന്തോഷമുണ്ട്. ഞാൻ ദീർഘവേദില വെയിലാണ്, വേഗം മക്കൾ മാറിയിരുന്നു. എല്ലാവിധ നന്മകളും നേർന്നുകൊണ്ട് ഈ ആനുവൽ സ്പോർട്സ് മീറ്റിന്റെ ഉദ്ഘാടനം ആ, നിങ്ങളുടെ ഏവരുടെ അനുവാദത്തോടെ ദൈവനാമത്തിൽ നിർവഹിച്ചതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
For his presence. Come on, a louder Holy Angel spirited applause. Audience, can't hear you. To our minister.